ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കണ്ടില്ലേ, ഇന്ന് ഗംഭീര മഴയാണ് കണ്ടോ. ഇന്നലെ പകല് പിടിച്ച മഴയാണ്, ഇതുവരെ തോർന്നിട്ടില്ല, നല്ല മഴയാണ്. പിന്നെ നമ്മുടെ ഓണമൊക്കെ ഇങ്ങനെ അടുത്ത് വരികയാണ്. അപ്പൊ ഓണത്തിന്റെ ഓരോ വീഡിയോ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എലിശ്ശേരിയാണ്. എലിശ്ശേരി എന്ന് പറഞ്ഞാൽ നമ്മുടെ കായും ചേനയും വെച്ചിട്ടുള്ള എലിശ്ശേരി. ഓണത്തിനൊക്കെ കൂടുതലും ഒന്നാലോ കൂട്ടുകറി അല്ലെങ്കിൽ കായും ചേനയും എലിശ്ശേരിയാണ് വെക്കുക. അപ്പൊ ഇന്ന് നമ്മള് കായും ചേനയും എലിശ്ശേരിയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വീഡിയോയിലേക്ക് ഒന്ന് നമുക്ക് പോവാം. അപ്പൊ നമ്മളെ എലിശ്ശേരിക്ക് വേണ്ടിയിട്ട് നമ്മള് ചേനയും കായും, ചേന ഏകദേശം ഒരു 200 ഗ്രാം ഉണ്ടാവും. പിന്നെ ഒരു കായ നേന്ത്രക്കായാണ് കേട്ടോ. നേന്ത്രക്കായാണ് നമ്മൾ എലിശ്ശേരിക്ക് എടുക്കുക, വല്ലാണ്ട് ഉടഞ്ഞു പോവില്ല നേന്ത്രക്കായ ആകുമ്പോൾ. പിന്നെ അത് നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പൊ വെള്ളത്തിൽ നമ്മളിത് കട്ട് ചെയ്യുമ്പോൾ ഒരു ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ട്, എന്താ വെച്ചാൽ കായക്കും ചേനയ്ക്കും ഒരു കറി ഉണ്ടാവും. അപ്പൊ നമ്മൾ മഞ്ഞപ്പൊടിയുടെ വെള്ളത്തിലേക്കാണ് ഇതൊക്കെ കട്ട് ചെയ്ത് ഇടാൻ പാടുള്ളൂ. അപ്പൊ അത് കട്ട് ചെയ്തെടുക്കണം. അപ്പം ഇനി നമുക്ക് ബാക്കി വേണ്ടത് നമുക്ക് മുളക് പൊടി ഒരു ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു 1.5 ടീസ്പൂണ്, പിന്നെ കടുക് ഒരു 2 ടീസ്പൂൺ നല്ലോണം കടുക് വേണം കേട്ടോ, എലിശ്ശേരിക്ക് നല്ലോണം കടുക് വേണം. പിന്നെ ജീരകം കുറച്ച് അരയ്ക്കുക, ഒരു ടീസ്പൂണോളം എടുത്തിട്ടുണ്ട്. പക്ഷെ ഇതൊന്നൊരു ലേശം ഞാൻ അരയ്ക്കാനെടുക്കും, ബാക്കി വറുത്തിടും. പിന്നെ നെയ്യും വെളിച്ചെണ്ണയും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ വറുത്തിടുക. പിന്നെ മഞ്ഞൾപ്പൊടിയൊന്നും ഒരുപാട് വേണ്ട, എലിശ്ശേരി ഒരു ബ്രൗൺ കളറിലായിരിക്കും, അപ്പോൾ മഞ്ഞൾപ്പൊടിയൊക്കെ കുറേശ്ശേ ഇടുള്ളൂ. പിന്നെ നമുക്ക് തേങ്ങ ഞാൻ ഒരു പിടി തേങ്ങ അരയ്ക്കാനെടുക്കും, ജീരകം കൂട്ടിയിട്ട് അരച്ച് എടുക്കും, അത് കറിയിൽ ചേർക്കാൻ. ബാക്കി തേങ്ങ വറുത്തിടാനാണ്. ഏറ്റവും കൂടുതൽ എലിശ്ശേരിയിലെ കൂട്ടുകറിയിലൊക്കെ നമ്മൾ തേങ്ങ കൂടുതൽ വറുത്തിടുക ചെയ്യുക. അരയ്ക്കേണ്ടത് വളരെ കുറച്ചേ നമ്മൾ അരയ്ക്കുള്ളൂ. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് ആവശ്യം. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ വെള്ളത്തിലൊരു ലേശം മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കായ ഇത് ഇങ്ങനെ നടു കീറണം കേട്ടോ, ഇങ്ങനെ കീറണ്ട, ഇത് നീളനെ ഇങ്ങനെ നമ്മൾ അരിഞ്ഞെടുക്കും. ശരിക്കും ഇങ്ങനെ ചെത്തി ചെത്തി അരിയാം, അല്ല കട്ടിംഗ് ബോർഡ് വെച്ചിട്ടാണെങ്കിൽ നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കുക കണ്ടോ. ഈ ഒരു ഇത് സൈസിലാണ് വേണ്ടത് കായ. അതേപോലെ ചേന നമുക്ക് ചെത്തി എടുക്കണമെങ്കിൽ എടുക്കാം, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇതിങ്ങനെ എടുക്കാം. അല്ലാന്ന് വെച്ചാൽ കഷ്ണം ഇതിങ്ങനെ ചതുര കഷ്ണങ്ങളായിട്ട് എടുക്കണമെങ്കിൽ അത് അങ്ങനെ എടുക്കാം. പഴയ കാലത്തൊക്കെ ചെത്തി അരിയുക ചെയ്യാം. പണ്ടത്തെ ആൾക്കാരൊന്നും ഷേപ്പൊന്നും നോക്കില്ല. അതായത് ഇപ്പം നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ നമുക്കിത് കുക്കറിലിടാം കേട്ടോ. എന്നുവെച്ചാൽ ഇത് ചെനിയും കായ കൊണ്ട് വേവാൻ ഇപ്പൊ പെട്ടെന്ന് വെന്ത് കിട്ടും, എന്നിരുന്നാലും കുക്കറിലിട്ട പെട്ടെന്നാവുമല്ലോ. നമുക്ക് രണ്ടടി അടിച്ചാൽ മതി കുക്കറിൽ. ഒരെണ്ണം ഹൈ ഫ്ലെയിമിൽ അടിക്കുക, ഒരെണ്ണം ചെറുതായി കുറച്ച് വെച്ചിട്ട് രണ്ടടി അടിച്ചാൽ വെന്ത് കിട്ടും. അപ്പൊ ഇതിലേക്ക് നമുക്കിനി ഇട്ട് കൊടുക്കേണ്ട സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, അത്ര മതി. ഇനി നമ്മൾ കുരുമുളക് പൊടിയാണ് ഇടുന്നത്. കുരുമുളക് പൊടി ഒരു ടീസ്പൂണോളം ഉണ്ട്, അത് മുഴുവൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്. ഇത്രയാണ് നമ്മൾ ചേർക്കുന്നത്. ഉപ്പും ഇട്ട് കൊടുക്കാം. കുക്കറിലാവുകൊണ്ട് ഉപ്പും ഈയോട് കൂടി ഇട്ട് കൊടുക്കാം. കല്ലുപ്പാണ്, അപ്പോൾ ഒരു ടീസ്പൂണാണ് കേട്ടോ ഇട്ടേക്കണ കല്ലുപ്പ്. ഇനി എന്തെന്തോന്ന് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. നമ്മുടെ കുക്കർ ഇതേ ഇവിടെ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കായും ചേനയൊക്കെ വെന്തുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ തേങ്ങ നമ്മളിത് ജസ്റ്റ് ഒന്ന് ചതച്ച് വെച്ചാട്ടോ, ജീരകവും തേങ്ങയും കൂടി. കുറച്ചേ ഉള്ളൂ, ഒരു പിടി തേങ്ങയേ ഉള്ളൂ. അധികം അരിയൊന്നും വേണ്ട, ജസ്റ്റ് വെള്ളമില്ലാണ്ട് ചതച്ചെടുത്താൽ. നമ്മൾ ഓൾറെഡി തേങ്ങ വറുത്തിട്ടുണ്ട്, അപ്പോൾ അത് കാരണം തേങ്ങ വളരെ കുറവ് വേണ്ടു. ഇനി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒരുപാട് ചേർക്കണ്ട, എരിശ്ശേരി ഒന്ന് കുഴഞ്ഞ പരുവാണ് ഇരിക്കുക. അപ്പോൾ വെള്ളം കണ്ടമാനം ചേർക്കണ്ട ആവശ്യമില്ല, ഓൾറെഡി ഇതിൽ കുറച്ച് വെള്ളമുണ്ട്. ഇനി നമുക്ക് ഇതിപ്പോൾ തിളക്കൊന്നും വേണ്ട കേട്ടോ, നമ്മൾ വറുത്തിട്ടിട്ട് അതിലേക്ക് ഈ കറിയും കൂടെ ഒഴിക്കുക ചെയ്യുക. അപ്പോൾ അത് തിളച്ചോളും. നമ്മളിതേ ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. അപ്പം അത് വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ടീസ്പൂൺ ഉണ്ടാവും. അതിലേക്ക് ഇത് കടുക് ഇട്ട് കൊടുക്കാം. നന്നായി മൂത്തിട്ടുണ്ട്. കടുക് നല്ലോണം വേണം കേട്ടോ. എരിശ്ശേരിയിൽ കടുകാണ് കൂടുതൽ വേണ്ടത്. നല്ലോണം എടുക്കണം കടുക്. കടുക് നമ്മൾ പിശുക്കാൻ പാടില്ല. ഒന്ന് പൊട്ടി വന്നിട്ട് ജീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ എങ്ങനെയാ വെച്ചാൽ ഇതിൽ കരുവേപ്പിലയും മറ്റേ വറുത്തിടുന്ന മുളക്, ചുവന്ന മുളകും ഇടില്ല കേട്ടോ. എരിശ്ശേരി കൂട്ടുകറിയിലൊന്നും കരുവേപ്പില പിന്നെയും ചിലരൊക്കെ ഇടും, പക്ഷെ മുളക് തീരെ ഇടില്ല. നമ്മൾ വീട്ടിൽ മറ്റേ പയറും ഇതും മത്തങ്ങയും കൂടി വെക്കുമ്പോൾ ചിലർ വറുത്തിടാണ്ടുണ്ട്. പക്ഷെ കായും ചേനയും എരിശ്ശേരിയിൽ നമ്മൾ കറിവേപ്പിലയും മുളകും വറുത്തിടില്ല. അപ്പൊ നമുക്ക് ഈ തേങ്ങ ഇനി നന്നായിട്ട് മൂത്ത് വരണം, ചുമക്ക വരണം കേട്ടോ. നന്നായി ചുമന്ന് വരണം. എന്നിട്ടാണ് നമ്മൾ ശരി ഇത് വേവിച്ച് വെച്ച കഷ്ണം ഇതിലേക്ക് ചേർക്കുള്ളൂ. അപ്പൊ അത് നന്നായി മൂത്ത് വരട്ടെ. ഇതേ കണ്ടോ, നന്നായി മൂത്തു കേട്ടോ തേങ്ങ. നമുക്ക് ഈ വേവിച്ച് വെക്കുന്ന കഷ്ണം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതില് മധുരം അങ്ങനെയൊന്നും ഇടില്ല കേട്ടോ. അത് നോർമൽ ഒരു വറുത്തെരിശ്ശേരി എരിശ്ശേരി എന്നും പറയും, എരിശ്ശേരി എന്നും പറയും, രണ്ട് ടൈപ്പ് പറയും. ഇനി ഇതിനൊന്ന് വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞാൽ നമ്മുടെ എരിശ്ശേരി റെഡി. ഇതിൽ കരുവേപ്പിലയോ മുളകോ ഒന്നും വറുത്തിട്ടില്ല. കടുക് നല്ലോണം ഇടണം, കടുകും തേങ്ങയും. പിന്നെ ഒരു അര ടീസ്പൂണ് ജീരകവും വറുത്തിടണം. ഇത്രയാണ് നമ്മുടെ ഇത് സദ്യക്ക് ഉണ്ടാക്കണ എരിശ്ശേരിയാണ് നമ്മുടെ ഭാഗത്തൊക്കെ. കായും ചേനയും. അപ്പോൾ ഓണസദ്യയുടെ എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഓണത്തിന് എരിശ്ശേരിയൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം, പക്ഷെ ഞാൻ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാണ് ഉണ്ടാക്കണേ, ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ള ഒരിത് വീഡിയോ കാണിച്ചതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക, പിന്നെ ലൈക്കും കൂടി ഒന്ന് അമർത്തി കൊടുക്കണം, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും അവസാനം വരെ കാണണം. അത് കണ്ടു കഴിഞ്ഞാലേ നമുക്ക് എന്താണ് ഉണ്ടാക്കുന്നത് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും അത് അങ്ങനെ കാണാൻ ശ്രമിക്കുക മുഴുവനായിട്ട്. സമയമുള്ളപ്പോൾ ഇരുന്നിട്ട് കാണുക. ചില വീഡിയോ കുറച്ച് ലെങ്തി ആയി പോകും, അത് നമുക്ക് കാണിക്കാതെ പറ്റില്ല. എന്താ വെച്ചാൽ എല്ലാ ഇൻഗ്രീഡിയൻസും കാണിച്ചു വരുമ്പോൾ വളരെ കുറവായിട്ട് ചില വീഡിയോകൾ ലെങ്തി ആയി പോകും. അപ്പൊ നമുക്കത് കാണിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പൊ അത് മുഴുവൻ കാണിച്ചില്ലെങ്കിൽ മനസ്സിലാവില്ല എന്താണ് ഉണ്ടാക്കുന്നത്, എന്താണ് ഇൻഗ്രീഡിയൻസ് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് മുഴുവൻ ചില വീഡിയോകൾ കുറച്ച് ലെങ്തി ആയി പോകുന്നത്. അപ്പൊ എല്ലാവരും അത് കണ്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. വീണ്ടും ഒരു നല്ല വീഡിയോയും വരുന്നവരേക്കും ഓക്കെ, ബൈ.